മോസ്റ്റ്ലി എവറി ഡേ ഞങ്ങളെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് മുകളിൽ നല്ലോണം പരങ്ങിയിട്ടുണ്ട്. ഇനി ഈ കക്ക ഉള്ളത് നല്ലതാണ്. തൈരെല്ലാം കൂട്ടുമ്പോൾ ഈ കക്ക കക്ക എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഇതിൻ്റെ ഈ ഗ്രേവിക്കാണ് ഞങ്ങൾ കക്ക എന്ന് പറയുക.
അപ്പോഴേ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ആബ്ദ റഷീദ് ഇത്തയുടെ സ്പെഷ്യൽ ഒരു ഐറ്റമാണ് കേട്ടോ. മുട്ട കക്കത്തിൽ നല്ല ടേസ്റ്റിയാണ്, വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നിങ്ങളെ ഉറപ്പായി ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അത്രയും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ മുട്ട കക്കത്തിൽ ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു പത്ത് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കാശ്മീരി ചില്ലി ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ചൂടുവെള്ളത്തിലിട്ടൊന്ന് സോക്ക് ചെയ്തെടുക്കണം. സോക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് അരക്കാൻ പാകത്തിന് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ ആ സോക്ക് ചെയ്ത വെള്ളത്തിൽ നിന്ന് തന്നെ കുറച്ചെടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടി ചൂടാക്കാൻ വെക്കാം. ഇതിൽ അവർ പ്രത്യേകം പറയുന്നുണ്ട്, ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ചെയ്തെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ദേ ഇതുപോലെ ചതച്ചെടുത്ത മൂന്നല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാനുണ്ട്. പ്രത്യേകം പറയാണ്, മഞ്ഞൾപ്പൊടി ഒരുപാടാവരുത് കേട്ടോ, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിൽ അവർ പ്രത്യേകം പറയുന്നുണ്ട് മഞ്ഞൾപ്പൊടി അധികമാവരുതെന്ന്, കാരണം അത് ആ ടേസ്റ്റിനെ അങ്ങോട്ട് കുറക്കുമെന്നുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കൊരു അര മുക്കാൽ കപ്പ് വരെയൊക്കെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം നല്ല പോലെ തിളച്ച് വരണം. തിളച്ച് വന്നാൽ മാത്രം പോരാ, തിളച്ച് നല്ല പോലെ വറ്റി കൂടി വരണം കേട്ടോ. എന്നാൽ മാത്രമാണ് ഈ ഒരു പൊടികളുടെയൊക്കെ ആ ഒരു രുചി ഉണ്ടല്ലോ, ആ പച്ച രുചി കംപ്ലീറ്റ് പോവുള്ളൂ കേട്ടോ. കാരണം അതിൽ കൂടുതൽ മുളകാണ്. അപ്പോൾ ആ മുളകിൻ്റെ ആ പച്ച രുചി കംപ്ലീറ്റ് പോവണമെങ്കിൽ ഇതുപോലെ തിളച്ചെന്നെ വന്ന് വറ്റി വരണം കേട്ടോ. ഇതിലേക്ക് നമ്മളെ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു അര ചെറുനാരങ്ങയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ജ്യൂസ് അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു അളവിലേക്ക് പുഴുങ്ങിയ നാല് മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഇതിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. ഈ മുട്ടയിലേക്ക് നല്ല പോലെ കോട്ട് ചെയ്ത് വരുന്ന വരെ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പരിപാടി. ഇതിലേക്ക് ഞാൻ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ അത്, അതുകൊണ്ട് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ പ്രത്യേകം പറയാം, നമ്മൾ ഈ മുട്ട ഇതിലിട്ടിട്ട് നല്ല പോലെ അങ്ങനെ വഴറ്റിയെടുക്കണം. എന്നിട്ട് ആ മുട്ടയിലേക്ക് നല്ല പോലെ ആ മസാല പൊതിഞ്ഞങ്ങ് വരണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ഇതിൽ വളരെ കുറച്ച് ചേരുവകളല്ലേ ഉള്ളൂ, പക്ഷെ ടേസ്റ്റ് ഒന്നും പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമുക്ക് അപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ഇതാണ്. അതുപോലെ തന്നെ നമുക്ക് രാവിലെ നീർദോശയൊക്കെ അല്ലേ, അതിലേക്കൊക്കെ പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും. അപ്പോൾ നമ്മുടെ ആബിദ റഷീദ് തന്നോട് ഒരു പ്രത്യേക thanks പറയാണ് കേട്ടോ. കാരണം ഇത്രയും സിമ്പിളായിട്ടുള്ള ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം പരിചയപ്പെടുത്തി തന്നതിന്.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെ ഉള്ളവരാണെങ്കിലേ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.